യേശു തമ്പുരാൻ ഒരു പട്ടണത്തിലായിരിക്കുമ്പോൾ മുഴുവനും കുഷ്ഠം കൊണ്ട് നിറഞ്ഞ ഒരു മനുഷ്യൻ വന്ന് യേശു തമ്പുരാനെ കണ്ട് കവിണ്ണ് വീണ് അവനോട്, എൻ്റെ കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും എന്നപേക്ഷിച്ചു പറഞ്ഞു. യേശു തമ്പുരാൻ തൻ്റെ കൈ നീട്ടി അവനെ തൊട്ടവനോട്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകുക എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവൻ്റെ കുഷ്ഠം അവനെ വിട്ടുമാറി. അവൻ അവനോട് കൽപ്പിച്ചു, നീ ആരോടും ഇത് പറയരുത്. എന്നാൽ നീ പോയി മോശ കൽപ്പിച്ചിട്ടുള്ള പ്രകാരം ആചാര്യന്മാരുടെ സാക്ഷ്യത്തിനായി നിന്നെ തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി വഴിപാട് കഴിക്കുകയും ചെയ്യുക. അവനെക്കുറിച്ചുള്ള കീർത്തി അധികമായി വ്യാപിച്ചു. അവൻ നിന്ന് വചനം കേൾക്കുവാനും രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുവാനുമായി വളരെ ജനങ്ങൾ വന്ന് കൂടിക്കൊണ്ടിരുന്നു. അവൻ നിർജ്ജന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു കൊണ്ടുമിരുന്നു. സൂര്യാസ്തമനത്തോടുകൂടെ പലവിധ രോഗങ്ങളാൽ വലഞ്ഞിരുന്ന സകല രോഗികളെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ ഓരോരുത്തരുടെയും മേൽ തൻ്റെ കൈവച്ച് അവരെ സുഖപ്പെടുത്തി. പിശാചുക്കൾ കൂടിയും നീ ദൈവപുത്രനാകുന്ന മശിഹായാകുന്നു എന്നിട്ട് വസിച്ചു പറഞ്ഞുകൊണ്ട് അനേകരെ നിന്നും ഒഴിഞ്ഞു മാറി. താൻ മശിഹായാകുന്നുവെന്ന് അവരറിഞ്ഞിരുന്നതിനെ പറയുവാൻ സമ്മതിക്കാതെ അവൻ അവരെ വിലക്കി. പാർക്കുമോ ശൈനോ വൈശ്ലോമോ ലകുൽഖൂൻ.